ശാസ്താംകോട്ട ആയിക്കുന്നം വി.ഡി.എസ് ഗ്രന്ഥശാലയിൽ വായനോത്സവം സംഘടിപ്പിച്ചു. ലൈബ്രറി കൗൺസിലിന്റെ സംസ്ഥാനതല വായനോത്സവത്തിന്റെ ഭാഗമായുള്ള ഗ്രന്ഥശാലതല വായനോത്സവമാണ് നടത്തിയത്. രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരം നടത്തിയത്.
ശാസ്താംകോട്ട ആയിക്കുന്നം വി.ഡി.എസ് ഗ്രന്ഥശാലയിലാണ് അഖില കേരള വായനോത്സവത്തിന്റെ ഗ്രന്ഥശാലാതല വായനോത്സവം സംഘടിപ്പിച്ചത്. 16 വയസ്സ് മുതൽ 25 വയസ്സ് വരെയും 25 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുമായി രണ്ട് തലങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്. ലൈബ്രറി കൗൺസിൽ താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗം ചന്ദ്രൻ കിഴക്കേടം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ലൈബ്രറി കൗൺസിൽ ഉദ്ദേശിക്കുന്ന, കഴിഞ്ഞ കാലങ്ങളിൽ 2-3 വർഷത്തിന് മുമ്പ് യുപി തല വായനാ മത്സരവും എച്ച്എസ് തല വായനാ മത്സരവുമാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം മുതൽ മുതിർന്നവർക്ക് രണ്ട് വിഭാഗങ്ങൾ, 16 മുതൽ 25 വയസ്സ് വരെയും 25 വയസ്സിന് മുകളിലോട്ടുള്ള രണ്ട് വിഭാഗമായിട്ട് ഇത്തരത്തിലൊരു വായനാ മത്സരം സംഘടിപ്പിച്ചതിന്റെ പിന്നിൽ വായനയിലേക്ക് മുഴുവൻ എല്ലാ തലത്തിലും ഏത് പ്രായക്കാരെ ഉൾപ്പെടുത്തുക എന്നുള്ള ഒരു മുൻഗണന കാണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതാ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ആ ഒരു പ്രോജക്റ്റിലേക്ക് കടന്നിട്ടുള്ളത്. ഈ ഗ്രന്ഥശാലയിലും അത്തരത്തിലൊരു പ്രോജക്റ്റ് ഏറ്റെടുക്കുകയും ഇതിനുവേണ്ടി സജീവമായി കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ ഇതിന്റെ സെക്രട്ടറിയോട് ഞാൻ സംസാരിച്ചപ്പോൾ ജില്ലാ തലത്തിൽ തന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മുതിർന്നവർ ഈ ഗ്രന്ഥശാലയിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ നിലവാരമുള്ള വായനയിൽ ആഗ്രഹിക്കുന്ന അല്ലെ വായനയോട് താല്പര്യമുള്ള ഒരു ഗ്രന്ഥശാല പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ് വെളിയം ദാമോദരൻ ഗ്രന്ഥശാല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഗ്രന്ഥശാല പ്രസിഡന്റ് സി രാധാകൃഷ്ണക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. കെ രാജേന്ദ്രൻ പിള്ള സ്വാഗതം പറഞ്ഞു. ജി സഹദേവൻ പിള്ള, എം ദർശനൻ, ലിജി വി.എൽ., മംഗലത്ത് ബാബുപിള്ള, അനന്തുരാജ് എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.